ഫുട്ലൂസേഴ്സിലെ ബാബു ചേട്ടനല്ലേ?
അതെ അതെ അതെ,
നിങ്ങളിപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ മൊത്തം വൈറലാണല്ലോ, ട്രെൻഡിങ് ആയിട്ട് നിൽക്കുകയാണ്. നിങ്ങളുടെ ബാക്കിയുള്ള കൂട്ടുകാരൊക്കെ എവിടെ?
അവിടെ തന്നെ ഉണ്ട്, അടുത്ത് തന്നെ ഉണ്ട്.
നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം.
തീർച്ചയായും.
എന്താണ് പരിപാടി?
പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുക.
നിങ്ങളിപ്പോൾ ട്രെൻഡിങ്ങിലാണല്ലോ. മാസ്റ്റർ എന്നെ ഒന്ന് പരിചയപ്പെടുത്താവോ?
ഇത് വിപിൻ രവീന്ദ്രൻ, സീനിയർ മാസ്റ്റേഴ്സിലെ ഒരാളാണ്, നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയറിലെ ഒരാൾ. ഇതെൻ്റെ ബ്രദർ സജീഷ്, നമ്മുടെ വയറിലെ അതിലുള്ള കൂടെ നിന്ന് കളിച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ ഉണ്ടായിരുന്നു.
ഓക്കെ.
ഇത് ബോബി, ഞങ്ങളുടെ സീനിയർ ഒരാളാണ്. ഇത് ഷജീർ. ഇനിയും പലരും ഉണ്ട്. അപ്പം നമ്മൾ ഇന്നിവിടെ ഇത്രയും പേരാണ് വന്ന് പ്രാക്ടീസ് ചെയ്യേണ്ടത്.
2 ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോ ഭയങ്കര വൈറലാണ്.
അതെ
7 മില്യണിലോളം ആളുകൾ കണ്ടു കഴിഞ്ഞു.
അതെ.
ആ വീഡിയോ എടുക്കുന്നത് എങ്ങനെയാണ്?
ഇത് ആക്ച്വലി ഞങ്ങളുടെ ഒരു അതൊരു കുഞ്ഞ് ഇൻ്റർവ്യൂ പോലെ തന്നെ ആയിരുന്നു.
ആ.
ഇൻ്റർവ്യൂ പോലെ എടുത്തതിന് ശേഷം സെപ്പറേറ്റ് ഒരു പോർഷൻ പോലെ ബൈറ്റ്സൊക്കെ എടുത്ത ശേഷം സെപ്പറേറ്റ് ഒരു പോർഷൻ എടുത്തായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അദ്ദേഹം എടുത്ത് അത് അപ്ലോഡ് ചെയ്യായിരുന്നു.
ഉം.
അപ്പോൾ അത് നമ്മൾ ആദ്യം വലിയ സീരിയസ് ആയിട്ടൊന്നും ചെയ്തല്ലായിരുന്നു.
ഉം.
അത് അങ്ങ് കയറി വൈറലായി.
ഉം.
അത് നിറയെ പേര്, എനിക്ക് തോന്നുന്നു അത് പല രാജ്യങ്ങളിലും പോയി.
ഉം.
നമ്മളെ വിളിക്കുന്ന ആൾക്കാർ തന്നെ പലരും ഇന്ത്യക്ക് പുറത്തുനിന്നൊക്കെ നിറയെ പേര് പണ്ട് പഠിച്ച്, ഞാൻ നമ്മൾ ഈ ഫുട്ലൂസ് സ്റ്റാർട്ട് ചെയ്തത് ഏകദേശം ഒരു 40ഓളം വർഷമായി കണക്കിൽ.
ഓക്കെ.
അപ്പോൾ അന്ന് മുതൽ വർഷങ്ങളോളം പല രാജ്യത്തിൻ്റെ പല ഭാഗത്തും ഞങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ അത് പലരും അന്നത്തെ കുട്ടികളൊക്കെ ഇപ്പോൾ വലിയ ആൾക്കാരായിട്ടുണ്ടല്ലോ.
ഉം.
അപ്പോൾ അവരുടെ ആൾക്കാരും അവരുടെ തലമുറകൾ ഇത് കാണുന്നു.
ഉം. ഉം.